വല്ലോടൊക്കെ കറങ്ങി കറങ്ങി പോകണമല്ലോ ദൈവമേ. നെറ്റ് കിട്ടാനാ എന്തോ പാടാന്ന് നോക്കിക്കോ. മൊബൈൽ താഴെ വീണ് പൊട്ടാതിരുന്നാൽ കൊള്ളാം. പ്രീത ഹായടാ, ഹലോ. ഞാനാണെങ്കിൽ ഇപ്പം ലൈവ് ഇട്ടുകൊണ്ടിരിക്കുവായിരുന്നടാ. 10 മിനിറ്റ് ആയതേ ഉള്ളൂടാ ലൈവ് ഇട്ടിട്ട്. പക്ഷേ ഉണ്ടല്ലോ ലൈവിനകത്ത് എല്ലാവരും മോളി വന്നിരിക്കുവാ. എന്തിനൊന്നും ഇങ്ങനെ മോളി വന്നിരിക്കുന്നത്? ഒരു മനുഷ്യൻ താഴോട്ടിറങ്ങി വരത്തില്ല. ഞാൻ അന്നേരം വിചാരിച്ചെന്നാൽ പിന്നെ വെളിയിലോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ലൈവ് ഓഫ് ചെയ്തിട്ട് ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയത് കേട്ടോ. പതിനസനം ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഇത്ര നാളായി പതിനസനത്തിനെയൊക്കെ കണ്ടിട്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനങ്ങനെ ലൈവൊന്നും ഇടത്തില്ലായിരുന്നു. പിന്നെയും തുടങ്ങി. എസ് എസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം വന്ന ചങ്ങളൊക്കെ മുമ്പത്തെ കുട്ടി മിണ്ടാതിരിക്കാതെ താഴെ കമലിട്ട് വന്നിട്ട് ഓരോ ലൈക്കും കൂടെ ഒക്കെ അടിച്ചിട്ട് കേട്ടോ. വരുന്നവരൊക്കെ ഓരോ ലൈക്കും കൂടെ അടിച്ചിട്ട് നമ്മൾ 1 മണി വരെ ലൈവുള്ളൂ കേട്ടോ. അപ്പം മാക്സിമം വന്ന് നിൽക്കുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ടും കൂടെ, അവർക്കൊരു ഏണി വെച്ച് കൊടുക്കുക, താഴോട്ട് വന്നോളൂ. ഏണിയെന്നല്ല, ഇനി കല്ലെടുത്ത് എറിഞ്ഞെന്ന് പറഞ്ഞാലും അവർ താഴോട്ട് വരത്തില്ല കേട്ടോ. അവർ പണ്ടേക്ക് തന്നെ ഇരിക്കും. താഴോട്ട് വന്നാൽ നമ്മുടെ പിന്നൊരു കാര്യമുണ്ടെടാ, ലൈവ് അങ്ങനെ എന്താ പറയുക, മണ്ടയ്ക്കിരിക്കുകയാണെങ്കിൽ നമുക്കത്രയും വാച്ചറ് കിട്ടത്തില്ലേ. ഞാനിപ്പോൾ എൻ്റെ കാര്യം ഒന്ന് നീ ഒന്ന് ആലോചിച്ചു. ഞാൻ ലൈവ് ഇടണമെങ്കിൽ ഞാൻ പരിസരം തോറും നടക്കണം. കാരണം പെരയ്ക്കകത്തിരുന്ന് ലൈവ് ഇടാൻ പറ്റൂലടാ, നമുക്ക് നെറ്റില്ല, വൈഫൈ കട്ടായിപ്പോയി. ഇനി വൈഫൈ എടുക്കണം 6 മാസത്തേക്ക്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം എന്ന് കരുതി. ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പം ബാക്കിയുള്ളവരൊക്കെ വേഗം വേഗം ലൈക്കൊക്കെ അടിച്ചിട്ട് വാ. എല്ലാവരും ഓരോ ലൈക്ക് അടിച്ചിട്ടോ. ചക്കയൊക്കെ കിളിച്ച് നിൽക്കുന്നത്, ചക്ക ചക്ക. മൂന്ന് ലൈക്കായിട്ടുണ്ട്. 11 പേരില്ലേ? വേഗം വേഗം താഴെ കമ്മലോട്ട് വന്ന് ഓരോ ലൈക്കൊക്കെ അടിച്ചിട്ട് താഴെ കമ്മലോട്ട് കേട്ടോ. നാലാമത്തെ ലൈക്കായിട്ടുണ്ട്. നമുക്ക് 10 തികയ്ക്ക്. ഒന്നില്ലെങ്കിൽ മിണ്ടി, നിങ്ങൾ മിണ്ടിയില്ലെങ്കിൽ മിണ്ടണ്ട, ലൈക്കെങ്കിലും അടിച്ച് താഴെ. സുമേഷ് ഹായ്. നാലാമത്തെ ലൈക്ക് നമ്മുടെ സുമേഷ് അടിച്ചിട്ടുണ്ട്. സുമേഷ് എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ സുമേഷ്? വീടെവിടാ? വാങ്ക് വിളിക്കുന്നു കേട്ടോ. ഇപ്പം ഇവിടെ വാങ്ക് വിളിക്കും. വാങ്ക് വിളിക്കുന്ന ഇച്ചിരി സമയം ഞാനൊന്ന് മ്യൂട്ട് ചെയ്ത് വെക്കും കേട്ടോ.
മ്യൂട്ട് ചെയ്ത് വെക്കും ഇച്ചിരി നേരം കേട്ടോ, വാങ്ക് വിളിക്കുന്നത് അതുകൊണ്ടാണ്, ഒന്നും തോന്നല്ലേ പ്ലീസ്. കഴിച്ചോ? Kozhikode, okay okay okay, Kozhikode Kozhikode. വാങ്കുവിളി കേട്ടാൽ പ്രശ്നമാടാ അത്. വാങ്ക് വിളിക്കുന്നുണ്ടാണ് ഞാൻ മ്യൂട്ടിലിട്ടേക്കുന്നത്. വാങ്കുവിളി ഒന്ന് മാറട്ടെ, അല്ലെങ്കിൽ പിന്നെ വാങ്ക് വലുതായിട്ട് കേൾക്കത്തില്ലെന്ന് തോന്നില്ലേ. ഹായ് നാണി അമ്മൂമ്മേന്ന് വിളിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ടെടാ മോനെ വിശേഷം? സുഖമാണോടാ? ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ഈ തിരുമോന്ത കണ്ട് കണ്ട് നിങ്ങൾ മടുത്തത് കൊണ്ടാണ് ഗൈസ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. എൻ്റെ മോന്തേക്കാളിലും നല്ല മുഖമാണ് ഇതൊക്കെ കണ്ട് നിങ്ങൾ കേട്ടോ. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? എന്നെ അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ അറിയാമോ? ഇതാരാണ് ഈ എന്നെ അറിയാമോ വന്നത്? എൻ്റെ ലൈവിൽ നേരത്തെ വന്നിട്ടുണ്ടല്ലോ.
നമ്മുടെ ലൈവിൽ ഒരുപാട് വട്ടം വന്നതാണല്ലോ ഇത്. സിം ഹരജയോ? ഇപ്പോൾ മനസ്സിലായോ? ഒരു ക്ലൂ തരാം, ഒരു ഡയലോഗ് പറഞ്ഞാൽ ചേച്ചിക്ക് മനസ്സിലാവും. നാട്ടുകാരി എൻ്റെ അയലത്തെ കാര്യം, നാട്ടുകാരി എൻ്റെ അയലത്തെ കാര്യം. ഓ, നമ്മുടെ കൃഷ്ണപുരം മോനെ, നിൻ്റെ മൊബൈല് അന്ന് എന്തോ ചെയ്ത് പോയി എന്നൊക്കെ പറഞ്ഞ് അന്ന് പറഞ്ഞില്ലായിരുന്നോ? എന്താ പറയുക, മൊബൈലിന് എന്തോ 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 പുതിയ മൊബൈൽ മേടിച്ചിട്ട് എന്തോ ചെയ്തപ്പം ബാക്കിയുള്ള എല്ലാ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത ചാനലെല്ലാം പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആഹാ, അന്ന് വന്ന് പറഞ്ഞ് പുതിയ ഫോൺ മേടിച്ചു എന്ന് പറഞ്ഞില്ലേ? ആ, വന്ന് പറഞ്ഞായിരുന്നു നീ ആ പുതിയ ഫോൺ മേടിച്ചു, അതുകൊണ്ട് എൻ്റെ ചാനൽ എൻ്റെ മറ്റേ ഇതെല്ലാം പോയി എന്നൊക്കെ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ട് കേട്ടാ. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോടാ? എവിടെ ഇപ്പം നീയാ? ഇപ്പം 15 പേരുണ്ട്. ഈ 15 പേരും വേഗം വേഗം ഒരു 4 ലൈക്കും കൂടെ അടിച്ചു കേട്ടോ. രഘു രതീഷ് ബാലൻ 12 പേരായിട്ട് കുറഞ്ഞു. എൻ്റെ മുഖം കാണുന്നത് കൊണ്ടായിരിക്കും നിങ്ങളിങ്ങനെ കുറഞ്ഞ് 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 വരുന്നത്. അപ്പം ഞാൻ കുറച്ച് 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 കുറച്ച്. ചേച്ചി നാട്ടിലുണ്ടോ? കൃഷ്ണപുരത്താണോ? അല്ല മോനെ, ഞാൻ നാട്ടിലില്ല, കൊല്ലവാടാ. നാട്ടിലില്ലടാ മോനെ, ഞാൻ കൊല്ലവാ. എന്താടാ? ചക്ക വേണേ വേരയിലും കായ്ക്കുമെന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? അല്ല, അറിയാതെ സ്ഥലം പോലെ, അതുകൊണ്ട് അറിയാത്ത സ്ഥലം പോലെ അതുകൊണ്ട് പറഞ്ഞതാ. മോനെ ഞാൻ നാട്ടിലല്ലടാ, ഞാൻ കൊല്ലത്തല്ലേ, നാട്ടിലില്ല ഞാൻ. അറിയാവുന്ന സ്ഥലമാണോ അതോ അറിയാത്ത സ്ഥലം എന്നാണോ നീ? അറിയാതെ സ്ഥലം പോലെ അതുകൊണ്ട് ചോദിച്ചു തന്നോ. Okay okay. ഞാനിവിടെ സ്റ്റാൻഡ് വെച്ചിട്ട് അപ്പുറത്ത് നിന്നാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ സ്റ്റാൻഡിൻ്റെ ഇരിക്കുന്നത്, ഇവിടെ സ്റ്റാൻഡ് ഇങ്ങനെ ഇരുന്നിട്ട് ഇപ്പുറത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ എപ്പോഴാണ് എൻ്റെ മൊബൈൽ താഴെ വീണ് പൊട്ടുന്നത് എന്നെനിക്കറിയാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, സ്റ്റാൻഡ് ഒരു ഇച്ചിരി പഴയതായി. അപ്പോൾ പിന്നെ അറിയുന്ന സ്ഥലം പോലെ എന്നെ കീബോർഡ് ചതിച്ചത്. ഞാൻ ചോദിച്ചത് നീ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോ മോനെ. അറിയുന്ന സ്ഥലമോ? ഏ അല്ലടാ, കൊല്ലമാണ് കേട്ടാ. ഒരു പാട്ട് വരുന്നു, പഴയ പാട്ട്. ഇവിടെ എല്ലാം അമ്പലങ്ങളെല്ലാം ഉത്സവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മാത്രമല്ല, അവിടെ ഉത്സവങ്ങളല്ലേ. കൃഷ്ണാരത്തിയൊക്കെ കഴിഞ്ഞോ അവിടെ ഉത്സവങ്ങളൊക്കെ? തൈപ്പൂയം പിന്നെ കഴിഞ്ഞല്ലോ. തൈപ്പൂയത്തിന് അമ്മൻകോവിലൊക്കെ ഭയങ്കര ആഘോഷമല്ലേ, അത് കഴിഞ്ഞ്. പിന്നെ അമ്മൻകോവിൽ മാത്രമല്ല, നമുക്കവിടെ നാനാശ്ശേരിയിലും ഭയങ്കര ആഘോഷമാണ് തൈപ്പൂയം. എട്ടാമത്തെ ലൈക്കായിട്ടുണ്ട്. ഞാൻ വെറുതെ ഇങ്ങനെ നിന്നാൽ മതി, എനിക്ക് ലൈക്ക് വാരിക്കോരി തരും. വേഗം വേഗം ലൈക്കും കൂടെ ഒക്കെ അടിച്ചിട്ട്. എന്തായാലും 9 പേരില്ലേ, ഇനി ഒരു ലൈക്ക് എന്തായാലും തരാതിരിക്കത്തില്ലല്ലോ. ആരെങ്കിലുമൊക്കെ ലൈക്ക് അടിച്ച് വാ. അതുപോലെ തന്നെ 21 പേരില്ലേ ഗൈസ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് മുണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുക, താഴോട്ട് വന്ന് മുണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കും. നമുക്ക് 1 മണി വരെ സമയമുണ്ട് കേട്ടോ. മുണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാൻ 1 മണി വരെ സമയമുണ്ട്. അപ്പം വന്ന് ചങ്കളൊക്കെ വേഗം വേഗം താഴെ കമ്മലോട്ടൊക്കെ വരിക. എന്താണെന്ന് അറിയത്തില്ല, ഞങ്ങൾ വണ്ടി എങ്ങോട്ട് കൊണ്ടിട്ടപ്പോൾ ഞങ്ങളുടെ വണ്ടിയിൽ ആരുടെ കാക്കി മുറുക്കി തുപ്പിയത് ആണെന്ന് തോന്നി. മുറുക്കിയിട്ട് തുപ്പി, അത്രയ്ക്ക് വൈരാഗ്യം ഓടി വണ്ടിക്ക്, വണ്ടികളോടൊക്കെ. പക്ഷേ വൃത്തികെട്ടവർ. അതും വെള്ള വെള്ള വണ്ടിയെ മുറുക്കി തുപ്പിയേക്കുന്നു കേട്ടോ. വൈറ്റ് കളറിലെ കാറിനകത്ത് മുറുക്കിയിട്ട് തുപ്പി വെച്ചേക്കുന്നു. ഞാനത് കണ്ടില്ല. ഇന്ന് വണ്ടിയൊന്ന് കഴുകി വൃത്തിയാക്കിയിടണം. ഞങ്ങൾക്ക് നാട്ടിലോട്ടൊന്ന് വരണം. എന്തായാലും അകത്ത് നിന്ന് വെറുതെ ഫാനൊക്കെ ഇട്ടിട്ട് കറണ്ട് ബില്ല് കൂട്ടേണ്ട കാര്യമില്ല. എന്തായാലും നല്ല ഇതൊക്കെയുണ്ട്. അപ്പം ശരി, എന്നാൽ നിങ്ങളാരും മിണ്ടാതെയൊക്കെ ഇരിക്കുമല്ലേ. അപ്പം ഞാനെന്നാൽ എൻ്റെ ജോലിയിലോട്ട് കിടക്കാം. അപ്പം എല്ലാവർക്കും ബൈ, സി യു. ഞാൻ പോവാം.